ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു drink ഉണ്ടാക്കുന്നത് കാണിക്കാനാണ്. അഞ്ഞൂറ് എം എല്ലിൻ്റെ രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തത്. കസ്റ്റാർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നു. അത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാല് അല്ലെങ്കിൽ വെള്ളം ഏതായാലും കുഴപ്പമില്ല. മെല്ലെ മെല്ലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കസ്കസ് കുതിരാൻ വെക്കുന്നതാണ്. ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കലാണ്. അടുപ്പത്ത് വെച്ച പാലിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. തിളച്ച് പാല് പൊങ്ങി വരുന്നതിന് മുന്നായിട്ട് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം കയ്യിൽ പുറത്തോട്ടെടുക്കാതെ ഇളക്കി കൊടുക്കണം, ചെറിയ തീയിൽ. നല്ല കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനെടുത്തത് കുറച്ച് കട്ടി കുറഞ്ഞ പാത്രമായിരുന്നു. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കോൺഫ്ലവർ പൗഡർ മിക്സ് ചെയ്തതാണ് ഒഴിച്ചു കൊടുത്തത്. ആ വീഡിയോ എവിടെയോ മിസ്സായി പോയതാണ് കോൺഫ്ലവർ പൗഡർ മിക്സ് ചെയ്യുന്നത്. അടുത്തതായി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷവും നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒഴിച്ചപ്പോൾ തന്നെ പാത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ടായിന്. അടുത്തതായിട്ട് ഞാൻ ഈ പാത്രം മാറ്റി കൊടുത്ത്, ആദ്യം എടുത്ത പാത്രം കുറച്ച് ആദ്യം എടുത്ത പാത്രം വലിപ്പമുള്ളതൊക്കെ തന്നെ ആയിരുന്നു. കോൺഫ്ലവർ പൗഡർ ഇതുപോലെ കസ്റ്റാർഡ് പൗഡറൊക്കെ കലക്കി കൊടുക്കുമ്പം എല്ലാം കൂടി അളവ് കൂടി വന്നതാണ്. അങ്ങനെ പാത്രം മാറ്റി. ഇതിലേക്ക് നട്ട്സ് പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബദാമാണ് ഉണ്ടായത്, അങ്ങനെ ബദാം പൊടിച്ചിട്ടിട്ട് കൊടുത്ത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇടാം. കുറച്ച് നേരം ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം. ബദാമൊക്കെ ഒന്ന് കുറച്ച് വെന്ത് വന്നാൽ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. drink റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വലിയ പാത്രത്തിലാക്കേണ്ടതായിരുന്നു, അങ്ങനെ കട്ട കുറച്ച് കട്ട പിടിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എളുപ്പമാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ലേ. ചൂട് തണിഞ്ഞതിന് ശേഷമേ ഫ്രിഡ്ജിലെടുത്ത് വെക്കാവൂ. കസ്കസ് കട്ട പിടിച്ചത് കാരണം ഇങ്ങനെ കയ്യിൽ വെച്ച് ഇളക്കി കട്ട ഇളക്കി കൊടുക്കലാണ്. നിങ്ങൾ കസ്കസൊക്കെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുക. അങ്ങനെ drink റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബ ബായ്.